ഹലോ, sailufarsuvlog വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് രാവിലെ ഒന്ന് വെളിയിലേക്ക് ഇറങ്ങിയത്, അതായത് രാവിലെ കാലത്ത് എണീച്ചിട്ട് വെളിയിലേക്കൊന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ ചെടികളുടെ അവസ്ഥകളൊക്കെ എന്താണെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറേയൊക്കെ പൂക്കളൊക്കെ ഇട്ടിട്ട് കുറച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ പൂവൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ലാത്ത പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ റോസാപ്പൂക്കളൊക്കെ ഉണ്ട്. ഈ റോസാപ്പൂവിന് ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ല്. ഇപ്പോൾ രാവിലത്തെ ഒരു കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്, മഴയുണ്ട്. ഇതെന്താണെന്നറിയാം, ഇതാണ് പൊന്നാങ്കണ്ണി ചീര കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നിറയെ ഉണ്ട്. ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയത്, അത് എൻ്റെ കൂട്ടുകാരി തന്നതാണ് എനിക്ക്. അവൾക്ക് എവിടെ നിന്നോ കിട്ടിയപ്പോൾ മേടിച്ചതാണോ എന്ന് സംശയമുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ അവളുടെ വീട്ടിൽ ഒരുപാടുണ്ടായപ്പോൾ അവൾ എനിക്ക് തന്നതാണത്. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കി. ഒരുപാട് ഞാനിത് വന്ന് ഒരുപാട് വലിച്ച് ഞാൻ കറി വെച്ചിട്ടുണ്ട്, ഉപ്പേരി വെച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിറയെ ഉണ്ട്. അപ്പം എന്നാൽ ഇന്ന് ഇതുകൊണ്ടൊരു കറി വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊക്കെ നുള്ളിയെടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് നുള്ളിയിട്ട് കിട്ടണില്ല. അപ്പം ഞാൻ കത്തി കൊണ്ടുവരാൻ പറഞ്ഞു മോളുടെ അടുത്ത്. അങ്ങനെ കത്തി കൊണ്ട് ഞാൻ മുറിച്ചെടുക്കുക. ഇതിൻ്റെ തണ്ട് എവിടെ വെച്ചാലും നിറയെ ഉണ്ടാവും. പക്ഷേ ഇത് നല്ലതാണ് ഈ ചീര കണ്ണിനൊക്കെ നല്ല കാഴ്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. ആരും ഇത് ഈ സാധനം കിട്ടുകയാണെങ്കിൽ ആരും കളയണ്ട കേട്ടോ. വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കിക്കോളി മക്കളെ. നല്ല ചീരയാണ് പറഞ്ഞാൽ അത്ര നല്ല ചീരയാണ്. ടേസ്റ്റുണ്ട്. ചിലർക്ക് ടേസ്റ്റ് പിടിക്കില്ല, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. പരിപ്പൊക്കെ ഇട്ട് വെക്കുമ്പം നന്നായിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ വെക്കുമല്ലോ, അങ്ങനെ വെച്ചാലും സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. രാവിലത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. രാവിലെ ഇപ്പോൾ ഒരു 6:30 സമയമാണ്, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വെളിയിലോട്ട് ഇറങ്ങി വന്നതാണ് വെറുതെ ഒന്ന്. മഴയുണ്ട് എന്ന് ചിന്ന ചിന്ന ഉണ്ട്. അപ്പം എന്നാലും ഞാൻ വെറുതെ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങി വന്നപ്പം ഞാനിത് കണ്ടപ്പോൾ ഇതിനൊന്ന് വലിച്ചെടുക്കുക. ഇനി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വെളിയിലോട്ട് ഇറങ്ങില്ല, മക്കളെ വിളിക്കാൻ പോകുമ്പോൾ ഇറങ്ങുള്ളൂ. പക്ഷെ അത് നേരെ മക്കളെ വിളിക്കാൻ പോകാ, മക്കളെ കൊണ്ടേയാക്കാൻ പോകുമ്പോഴേ ഇറങ്ങുള്ളൂ. അവരെ കൊണ്ടേയാക്കാനായാലും വിളിക്കാനായാലും ആ ഒരു പോക്ക് ഇറങ്ങിയ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കില്ല, വേഗം പോവുക എന്നല്ലാണ്ട്. അപ്പോൾ ഈ ഇറക്കത്തിൽ തന്നെ നമ്മൾ വലിക്കാനുള്ളതൊക്കെ വലിച്ചിട്ട് എന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് ഉള്ളിൽ കയറാമല്ലോ. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് കത്തി കൊണ്ട് കൈ കൊണ്ട് നുള്ളിയിട്ട് കിട്ടുന്നുണ്ട്. കൈ ഭയങ്കര വേദന, തണ്ട് നല്ല മൂപ്പായിട്ടുണ്ട്. പക്ഷേ ഇല കുഴപ്പമില്ല, നല്ല മൂപ്പൊന്നുമില്ല, എന്നാലും കൂടിയിട്ട്. അപ്പം ഞാൻ അതിനൊക്കെ മുറിച്ചെടുത്തു കേട്ടോ. ഇനിയൊരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നോക്കുമ്പോൾ നിറയെ ഇതുപോലെ നിറയെ ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എവിടെ കുഴിച്ചിട്ടാലും നിങ്ങൾക്ക് എവിടെ ഇട്ടാലും ഉണ്ടാവുന്നൊരു സാധനമാണ് കേട്ടോ അത്.
അതേപോലെ മീഷോയിലൊക്കെ ഉണ്ട് ഇതിൻ്റെ തൈ, ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല വിലയുണ്ട് മീഷോയിലൊക്കെ. അപ്പോൾ ഞാനിതിനൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതിനൊക്കെ ഉപ്പ്, അതായത് ഉപ്പ് വെള്ളത്തിലും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാണ് ഞാൻ ഇട്ട് വെക്കും കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ അതിന് മാത്രമൊന്നും ഇത് ഇല പുഴുക്കളൊന്നും കാണുന്നില്ല ഇതിൽ. ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക, ഇട്ട് വെച്ചിട്ട് മണ്ണ് കളയാന്ന് മാത്രം. ഉപ്പിലിട്ട് വെക്കുന്നുള്ളത് എൻ്റെ മകൾ പറഞ്ഞത്, അവളുടെ കൂട്ടുകാരിൻ്റെ അമ്മ അതുപോലെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാനുപ്പൊന്നും ഇടാറില്ല, പ്ലെയിൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെക്കും. പക്ഷേ ഇത് കണ്ടോ, അത്ര ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ തണ്ടോടക്കൊന്നും നമ്മൾ വെക്കില്ല കേട്ടോ. ഈ തണ്ടുമെന്ന് നമ്മൾ ആ ഇലനൊക്കെ വേർപ്പെടുത്തും കേട്ടോ. വേർപ്പെടുത്തിയിട്ടേ നമ്മൾ വെക്കുള്ളൂ. തണ്ട് ഭയങ്കര കട്ടിയുള്ളതാണ്. അപ്പോൾ തണ്ടൊന്നും നമ്മൾ വെക്കില്ല. അങ്ങനെ നമ്മൾ ഒരു പാത്രം എടുത്ത് ഇനി അതിനൊന്ന് കഴുകണം. അതായത് നന്നായിട്ട് കഴുകണം. അതിൽ ചെറിയ ചെറിയ മണ്ണ് തെറിക്കുമല്ലോ, കാരണം നിലത്തുണ്ടാകുന്ന സാധനമല്ലേ. മരത്തിലാണെങ്കിൽ മണ്ണൊന്നുമില്ലയെന്ന് വെക്കുക. പക്ഷേ ഞാനതിനൊന്ന് കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് സമയം ഞാനൊന്ന് അതിനെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിലെന്തെങ്കിലും മണ്ണോ ചളിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോവണമല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളിതുപോലെയൊക്കെ വെക്കാറുണ്ടോ? അതായത് ഉപ്പേരി വെക്കുകയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ചീര കിട്ടുമ്പോൾ എന്താ ചെയ്യലെന്നൊന്ന് കമൻറ്റ് ഇടണേ. അതൊക്കെ മുന്നായിട്ട് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓൾ എന്ന ബെൽ ബട്ടൺ അടിച്ചാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് ആയാലും ഷോർട്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ടൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാനതിനെ നല്ലോണം ഒന്ന് കുഴച്ച്, അതായത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്പി കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഏകദേശം ചെളികളൊക്കെ പനെ പോയിട്ടുണ്ട്. ഇനി അത് ഞാൻ കുറച്ചും കൂടി വെള്ളം, അതായത് അത് മുങ്ങാ ലെവലിൽ നമ്മളതിൽ വെള്ളമൊഴിച്ച് വെക്കണം. ഒരു 10 മിനിറ്റ് ഒഴിച്ച് വെച്ചാൽ മതി. കാരണം അത് എന്ത് മണ്ണാണെങ്കിലും ചളിയാണെങ്കിലും അത് ആ വെള്ളത്തിൽ നിന്ന് കുതിർന്നിട്ട് അത് പോവും. എന്താ നമ്മൾ കഴുകാണ്ട് നമ്മളൊരിക്കലും ഈ സാധനം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. എന്താ വെച്ചാൽ പുറത്തുനിന്ന് എടുത്തിട്ട് വരുന്നതല്ലേ. മഴയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മളങ്ങനെ വെള്ളം കോരി ഒഴിച്ച് ചെയ്യണ്ട. അപ്പം ഞാൻ കുറച്ച് സമയം ഇട്ട് വെച്ച് ഞാൻ അതിനൊക്കെ കഴുകിയെടുത്ത് വെള്ളം ഊറ്റാൻ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഞാൻ അതിൻ്റെ ഓരോരോ തണ്ടുകൾ അതായത് കളയണം. അതായത് ആ തണ്ടുമെന്ന് ഈ ഇലകളിനെ നമ്മൾ പിച്ചിയെടുക്കണം. പിച്ചിയെടുക്കുക, കത്രിക കൊണ്ട് വെട്ടിയെടുക്കുക, നമ്മുടെ സൗകര്യം പോലെ ചെയ്താൽ മതി കേട്ടോ. കത്രിക കൊണ്ട് വെട്ടിയെടുത്താലും കുഴപ്പമില്ല, പിച്ചിയെടുത്താലും കുഴപ്പമില്ല. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ നമ്മൾ ചെയ്യുക. അപ്പം പിന്നെ ഞാനിടുന്ന ലോങ് വീഡിയോ ഒക്കെ നിങ്ങൾ കാണുക. എല്ലാവരും കമൻറ്റുകൾ എഴുതുക. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് നല്ലൊരു കമൻറ്റ് നിങ്ങൾ എഴുതുക. നിങ്ങളൊക്കെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം, പക്ഷേ ആരും കമൻറ്റ് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങളൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യാണ്ട് എനിക്ക് അങ്ങനെ ഓടിച്ചെന്ന് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഒരിക്കലും പോകാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവരെന്ത് വേണം? ഒന്നൊരു കമൻറ്റും കൂടി എഴുതണം. പിന്നെ എൻ്റെ ലൈവിലൊക്കെ വരും. നിങ്ങൾ എൻ്റെ ലൈവിൽ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രയൊക്കെ തന്നെ. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് എന്താണ് മുറിച്ച് ഇലനൊക്കെ മുറിച്ചെടുക്കട്ടെ. ഇതിലേക്ക് പരിപ്പ്, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് നല്ലോണം വേവിച്ചിട്ട് അതിലോട്ടാണ് ഇതിടുക. അല്ലെങ്കിൽ നമ്മൾ ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് പച്ചമുളകും ഇട്ട് ഈ സാധനം അതിലിട്ട് വെറുതെ വാട്ടിയിട്ട് തിന്നുക. അല്ലെങ്കിൽ ഇത് വാട്ടിയാണ് ഇതിലേക്ക് ലേശം കഞ്ഞിവെള്ളം ഒഴിക്കുക, എന്നാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. വെള്ളത്തിൽ ഒന്നും കൂടി വെള്ളത്തിലിട്ട് വെച്ചു. അതിനിടയ്ക്ക് ഞാൻ പരിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപ്പും ഇവിടെ ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് പച്ചമുളക്, തക്കാളി ഞാൻ മുറിക്കണതൊന്നും ഫുള്ള് കാട്ടിയിട്ടില്ല, കുറച്ചേ കാട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ മകൾ കരഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ആ പണിയൊക്കെ കഴിച്ചു. പിന്നെ അതിലോട്ടൊരു 3-4 പച്ചമുളക് എരിവിനിട്ടോളി, കാരണം നമ്മൾ മുളക് പൊടിയൊന്നും ഇതിലിടുന്നില്ല. അപ്പോൾ നല്ല എരിവ് വേണ്ടവർ തക്കാളി എത്ര വേണ്ട വെച്ചാൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടോളി. ഒരൊറ്റ പച്ചമുളക് ഇട്ട് കൊടുത്തോളി. ഒരൊറ്റ തക്കാളി ഇതുപോലെ മുറിച്ചിടുക. ഒരു തക്കാളി മതി, കാരണം ഇലയല്ലേ, അപ്പോൾ ഒരുപാട് തക്കാളിയൊന്നും വേണ്ട, ഒരു തക്കാളി മതി. ഇനി ഈ ഇല കോരി, അതായത് വെള്ളമൊഴിച്ച് നല്ലോണം നന്നായിട്ട് കഴുകിയിട്ട് വാരി വാരി അതിലോട്ട് നമുക്ക് ഇടാം കേട്ടോ. നമ്മൾ പരിപ്പും മുരിങ്ങയും കറി വെക്കില്ലേ, അതുപോലെ തന്നെ, അതിലൊരു മാറ്റമൊന്നുമില്ല, അതേപോലെ തന്നെ. ഇനി ഈ സാധനം അതിലിട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കണം. ഒക്കെ വെള്ളം വാർത്ത് ഇടുക. അത് ഞാൻ ഒരുപാട് പ്രാവശ്യം കഴുകി, കാരണം ചെറിയ മണൽ പോലത്തെ മണ്ണാണ് ഉണ്ടാവുക. അപ്പോൾ അതിങ്ങനെ കഴുകി കഴിഞ്ഞാൽ പിന്നെ അത് കറിയിൽ കടിക്കും. അതാണ് ഇങ്ങനെ കറി വെച്ചവിടെ പരിപ്പ് ഇട്ടിട്ട് ഏത് ഇല വെച്ചാലും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിലേക്കൊരു നങ്കിമീൻ വറുത്തതും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇലക്കറികൾ. അത് ആരായാലും ഇക്കാക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, മോനും വലിയ താല്പര്യമില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതിനൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഈ പരിപ്പ് വേവിക്കേട്ടപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം പെട്ടെന്ന് വേവും, ഉപ്പിട്ടാൽ പെട്ടെന്ന് വേവും. അപ്പം ഞാൻ ഉപ്പ് ഇപ്പം ഇടുന്നില്ല, ഞാൻ അതിൽ പാകമുണ്ട്, കുഴപ്പമില്ല. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഇനി ലേശം വെള്ളം കൂടി ഒഴിക്കണം, കാരണം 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 എന്ന് ഒരുപാട് വരുന്നുണ്ടല്ലേ. ലേശം വെള്ളം കൂടി ഒഴിക്കണം. ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനെ വരും, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച്, അതായത് ഒരു ഗ്ലാസ് വെള്ളം, വെള്ളം കൂടാൻ പാടില്ല, കുറച്ച് ഒഴിക്കുക. വെള്ളം കൂടാണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി അത് നല്ലോണം ഇളക്കി സെറ്റാക്കി കൊടുക്കുക. ഒരു രണ്ട് തിള വെച്ചാൽ ഇലയുടെ വേവെന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. രണ്ട് തിള കളിച്ചാൽ നമ്മളെ കറിയൊക്കെ ആയിട്ടുണ്ട്.
അപ്പം ഇത് വേവും കേട്ടോ.
ഞാൻ കറിയൊക്കെ വറവിട്ടിട്ടുണ്ട്, നങ്കിമീൻ പൊരിച്ചിട്ടുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട്, ഒക്കെ ആയിട്ടുണ്ട്. കണ്ട നമ്മുടെ കറി. അപ്പോൾ ഒക്കെ അത്രയേ ഉള്ളൂ.